Praise the Lord. ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. കുരിശിലെ 7 മൊഴികൾ എന്ന് ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതായ 7 പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് 7 മൊഴികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ 7 മൊഴികളും ക്രൂശിൽ കിടക്കുന്ന സമയത്താണ് യേശു ഉച്ചരിച്ചതെന്ന് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ഇങ്ങനെ തുടങ്ങുകയാണ്: നിത്യനായ ദൈവപുത്രൻ നിന്ദാപാത്രമായി തീർന്നു, ലജ്ജാകരമായ ക്രൂശുമരണം വരിച്ചു. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ 6 മണിക്കൂർ സമയം ക്രിസ്തു നിസ്സീമമായ വേദനയ്ക്ക് വിധേയനായി. ഈ 6 മണിക്കൂറിനുള്ളിലാണ് 7 മൊഴികളും ഉച്ചരിച്ചത്.
ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് മനുഷ്യൻ ചിന്തിക്കാത്തതും മനുഷ്യന്റെ ബുദ്ധിയിൽ തെളിഞ്ഞു വരാത്തതുമായ കാര്യങ്ങൾ അതിവിടെ വെളിപ്പെടുകയാണ്, വെളിപ്പെടുത്തുകയാണ്. സൃഷ്ടി പുതു സൃഷ്ടിയുടെ നിഴലാണ്. കാരണം ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ സൃഷ്ടിയൊക്കെയും വെറും നിഴൽ മാത്രമാണ്. ഇതൊക്കെ മാഞ്ഞു പോകും. അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ്, യാഥാർത്ഥ്യമാണ് നാം ഓരോരുത്തരും ഇവിടെ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നത്. അപ്പോൾ സൃഷ്ടി പുതു സൃഷ്ടിയുടെ നിഴലാണ്. യഥാർത്ഥമായ സൃഷ്ടി വെളിപ്പെടാനുണ്ട്, അത് വെളിപ്പെടും. അപ്പോൾ ആണ് ആ സൃഷ്ടിയെ എന്താണ് എന്ന് നാം അറിയുന്നതും അത് ക്രിസ്തുവിൽ കൂടെ വെളിപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. 6 ദിവസം കൊണ്ട് ദൈവം സകലവും സൃഷ്ടിച്ചു. 7-ാം ദിവസം നിവർത്തനായി സൃഷ്ടിക്ക് സമാന്തരമായി പുതു സൃഷ്ടി, പുതിയ സൃഷ്ടിയുടെ വേലയാണ് ക്രൂശിന്മേൽ നടന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. 6 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടി പൂർത്തിയാക്കിയതിന് അനുസ്മരിച്ചുകൊണ്ട് ക്രിസ്തു 6-ാമത്തെ വാക്യമായി നിവൃത്തിയായി എന്ന് പറയുവാൻ ഇടയായിട്ടുണ്ട്. 6-ാമത്തെ മൊഴിയിലാണ് സകലതും നിവൃത്തിയായി എന്ന് ക്രിസ്തു പറയുന്നു. പുതിയ സൃഷ്ടിക്ക് വേണ്ടി ചെയ്യേണ്ടതിന് മുഴുവൻ ചെയ്തു കഴിഞ്ഞു എന്നും വീണ്ടെടുപ്പിന്റെ നാടകം പൂർത്തിയായി എന്നും അത് വെളിപ്പെടുത്തി. തുടർന്ന് 7-ാം ദിവസം ദൈവം സ്വസ്ഥമായതിന് സമാന്തരമായി തൻ്റെ പ്രയത്നം പൂർത്തിയാക്കി. കൃതകൃത്യതയോടെ ക്രിസ്തു ആത്മാവിനെ പിതാവിന്റെ കൈകളിൽ ഭരമേൽപ്പിച്ചു. ക്രൂശിൽ കിടന്ന സമയത്ത് ക്രിസ്തു ഉച്ചരിച്ച 7 മൊഴികളും 7 പ്രവചനങ്ങളുടെ നിവർത്തിയാണ്. അതൊന്നാമത്തെ മൊഴി ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 33, 34 വാക്യങ്ങളിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. തലയോടിടം എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അവർ അവിടെ അവനെയും ദുഷ്പ്രവൃത്തിക്കാരെയും ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി ക്രൂശിച്ചു എന്ന് ഇവിടെ കാണുവാൻ കഴിയുന്നു. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. അനന്തരം അവർ അവന്റെ വസ്ത്രം വിഭാഗിച്ചു ചീട്ടിട്ട് ജനം നോക്കിക്കൊണ്ടു. യേശുവിന്റെ വസ്ത്രം ചീട്ടിട്ട് വീതം വെച്ചെടുക്കും എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതിവിടെ നിവർത്തീകരിക്കുകയാണ്. അത് നിവർത്തിയായി. അതാണ് ഇവിടെ പറയുന്നത്. അവർ അവൻ്റെ വസ്ത്രം വിഭാഗിച്ചു ചീട്ടിട്ടു, അത് ജനം കണ്ടുകൊണ്ട് നിന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് പഴയ നിയമത്തിൽ യെശയ്യാ പ്രവചകനും പറയുന്നത് ഇപ്രകാരമാണ്. യെശയ്യാവ് 53-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം, അതുകൊണ്ട് ഞാൻ അവന് മഹാന്മാരോട് കൂടെ ഓഹരി കൊടുക്കും, ബലവാന്മാരോട് കൂടെ അവൻ കൊള്ള പങ്കിടും. അവൻ തൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് ഒഴുക്കിക്കളയുകയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്ക് വേണ്ടി ഇടനില നിന്നും കൊണ്ട് അതിക്രമക്കാരോട് കൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ എന്ന്. ഇവിടെ യേശുവിനെ അതിക്രമക്കാരോട് കൂടെയാണ് ക്രൂശിച്ചിരിക്കുന്നത്. അതിക്രമക്കാരനെന്ന് എണ്ണുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ യാഥാർത്ഥ്യം അതല്ലല്ലോ. മാനവരാശിയുടെ മുഴുവൻ ആത്മാവിൻ്റെ രക്ഷയ്ക്കും വേണ്ടിയാണ് യേശു മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിക്കുന്നതും താൻ 33.5 വയസ്സുവരെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു കൊണ്ട് ദൈവരാജ്യത്തെപ്പറ്റി ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുകയും താൻ ആരാണ് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് യഥാർത്ഥ്യം. അപ്പോൾ മാനവരാശിയുടെ മുഴുവൻ ആത്മാവിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. രണ്ടാമതായി യേശു പറഞ്ഞ മൊഴി ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം 23-ാം അധ്യായം അതിൻ്റെ 43-ാമത്തെ വാക്യമാണ്. ഇന്ന് നീ എന്നോട് കൂടെ പരദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറയുവാൻ ഇടയായി. ഈ ദുഷ്പ്രവൃത്തിക്കാരിൽ ഒരു മനുഷ്യൻ യേശുവിന് ലഭിക്കുവാനിരിക്കുന്ന സ്ഥാനം, സിംഹാസനവും യേശുവിൻ്റെ കിരീടവുമൊക്കെ അവൻ ആത്മാവിൽ കണ്ടുകൊണ്ട് അവൻ യേശുവിനോട് പറയുകയാണ്, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടി ഓർത്തുകൊള്ളണം എന്ന്. അപ്പോൾ യേശു രാജാതിരാജാവായി ഇവിടെ ഇറങ്ങി വരും. യേശുവിൻ്റെ ഭരണം ഈ ലോകത്ത് നടക്കുകയും ചെയ്യും. അതിനെപ്പറ്റിയാണ് ഇവിടെ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ പറഞ്ഞപ്പോൾ യേശു അവനോട് പറഞ്ഞ മറുപടി, ഇന്ന് നീ എന്നോടുകൂടെ പരദീസയിൽ ഇരിക്കും എന്നാണ്. കാരണം ജീവിതം അവൻ്റെ അവസാനിക്കുകയാണ്. ചില മണിക്കൂറുകൾ അല്ലെങ്കിൽ ചില മിനിറ്റുകൾ കൂടി മാത്രമേ അവൻ്റെ ശരീരത്തിൽ ജീവൻ നിലനിൽക്കുകയുള്ളൂ എന്നവന് ബോധ്യമുണ്ട്. ആ സമയത്ത് അവൻ മാനസാന്തരപ്പെട്ട് അവൻ യേശുവിനോട് പറയുകയാണ്, നീ വരുമ്പോൾ എന്നെ കൂടി ഓർത്തുകൊള്ളണം എന്ന്. അവൻ്റെ ആ താഴ്മയോട് കൂടിയുള്ള ആ അപേക്ഷയ്ക്ക് മറുപടി, നീ ഇന്ന് എന്നോട് കൂടെ പരദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് യേശു ആ ദുഷ്പ്രവർത്തിക്കാരനോട് പറയുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊത്തിരി ദുഷ്പ്രവൃത്തികൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്തിട്ടില്ലായിരിക്കും. എന്നാലും നാം ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ പലപ്പോഴും നമ്മെ പിടിപെടുകയും നാം അതിനടിമപ്പെട്ടു പോകുകയും ദൈവത്തിന് ഹിതകരമല്ലാത്ത പ്രവൃത്തികൾ നാം ചെയ്യുകയും ചെയ്യുന്നത് തന്നെ അതിനുവേണ്ടിയാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. അപ്പോഴത് നാം തിരിച്ചറിയുവാൻ വേണ്ടി അതിൽ നിന്ന് നാം എന്നേക്കുമായി മാറി ദൈവം പറയുന്നത്, ദൈവം യേശു ക്രൂശിക്കപ്പെട്ടത് എനിക്ക് വേണ്ടിയാണ് എന്നുള്ള ആ ചിന്ത അവൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കുവാൻ വേണ്ടി. മത്തായിയുടെ സുവിശേഷം 1:21 അവിടെ പറയുകയാണ്, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന പേർ ഇടണം എന്ന് ഇവിടെ പറയുക. ഇത് യേശുവിൻ്റെ അമ്മയായ മറിയത്തോട് ദൈവത്തിൻ്റെ ദൂതൻ പറയുന്ന കാര്യമാണ്. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന പേർ ഇടണം എന്നാണ് അവിടെ ദൂതൻ മറിയത്തോട് പറയുവാൻ ഇടയായിട്ടുള്ളത്. അപ്പോൾ യേശു എന്ന് പറയുമ്പോൾ ദൈവം നമ്മോട് കൂടെ ഇരിക്കും എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ അതാണ് പ്രിയമുള്ളവരെ, എപ്പോഴും നാം രക്ഷിക്കപ്പെടുക, യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് ഓരോ സ്ഥലങ്ങളിലും നിന്ന് വിളിച്ചു പറയുന്നത്. മൂന്നാമത്തെ മൊഴി യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 26, 27 വാക്യങ്ങളാണ്. യേശു തൻ്റെ അമ്മയെയും താൻ സ്നേഹിച്ച ശിഷ്യനെയും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട് ഇതാ നിന്റെ അമ്മയെന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു എന്ന് ഇവിടെ പറയുവാനിടയായിട്ടുണ്ട്. അപ്രകാരം പറയുന്നു. അത് ശിഷ്യനായ യോഹന്നാനോടാണ് യേശു പറയുവാൻ ഇടയായി തീർന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 35-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിന്റെ സ്വന്തം പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും എന്ന് ഇവിടെ പറയുകയാണ്. അത് പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന കാര്യം മറിയത്തിന്റെ ജീവിതത്തിൽ അത് നിവർത്തിക്കുകയാണ്, അതനുഭവിക്കുകയാണ്. ശിമ്യോൻ എന്ന് പറയുന്ന വൃദ്ധനായ പ്രവാചകനാണ് മറിയത്തോട് പറഞ്ഞത്, നിന്റെ പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും എന്ന്. കാരണം യേശുവിനെ തലയോടിടമെന്ന സ്ഥലത്തേക്ക് ക്രൂശിക്കുവാൻ കൊണ്ടുപോകുമ്പോൾ ആ യാത്രയിലൊക്കെയും സ്വന്തം അമ്മ ഈ മകനോട് കൂടെ ഉണ്ടായിരുന്നു. ആ ക്രൂശീകരണം മുഴുവൻ സ്വന്തം അമ്മ കാണുന്നതിനെ പറ്റിയാണ് ഇവിടെ പ്രവാചകൻ പറഞ്ഞത്, നിന്റെ പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും എന്ന് പറഞ്ഞു. ആ പ്രവചനം നിവൃത്തിയാവുകയാണ്.
നാലാമത്തെ മൊഴിയായി മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 34-ൽ പറയുന്നത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥമുള്ള എലോഹി എലോഹി ലമ്മാ ശബക്താനി എന്ന അത്യുച്ചത്തിൽ യേശു നിലവിളിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ മാനവികതയുടെ, മാനവരാശിയുടെ മുഴുവൻ ആത്മാവിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി ആണ് യേശു ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി പിറന്ന് ഇവിടെ വളർന്ന് ഈ ക്രൂശിൽ മരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഒരിക്കലും നാം തള്ളിക്കളയേണ്ടതല്ല. അത് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കേണ്ടതാണ്. നിത്യനായ ദൈവപുത്രൻ നിന്ദാപാത്രമായി തീർന്നു, ലജ്ജാകരമായ ക്രൂശുമരണം വരിച്ചു. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ 6 മണിക്കൂർ സമയം ക്രിസ്തു നിസ്സീമമായ വേദനയ്ക്ക് വിധേയനായി. ഈ 6 മണിക്കൂറിനുള്ളിലാണ് 7 മൊഴികളും ഉച്ചരിച്ചത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ രക്ഷിതാവായ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നുള്ളത്. ഇത് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. സങ്കീർത്തനം 22:1 പറയുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്ന് നിൽക്കുന്നത് എന്തേ എന്ന് പഴയ നിയമത്തിൽ പ്രവചിച്ച് ഇവിടെ പറയുകയാണ്. അപ്പോൾ യേശു ആ പറഞ്ഞ കാര്യങ്ങൾ പഴയ നിയമത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതാണ് പുതിയ നിയമത്തിൽ നിറവേറുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ മൊഴിയായി യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം, അതിൻ്റെ ശേഷം സകലവും നിവർത്തിച്ചിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശു ദാഹിച്ചപ്പോൾ അത് വിളിച്ചു പറയുകയാണ്, എനിക്ക് ദാഹിക്കുന്നു എന്ന്. ഇവിടെ പഴയ നിയമത്തിൽ സങ്കീർത്തനക്കാരൻ അവൻ വിളിച്ചു പറയുകയാണ്. സങ്കീർത്തനം 69:21 വാക്യത്തിൽ കൂടി ഇപ്രകാരം പറയുന്നു, അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു, എൻ്റെ ദാഹത്തിനവർ എനിക്ക് ചൊറുക്ക കുടിപ്പാൻ തന്നു എന്ന് യേശു പറയുകയാണ്. കാരണം മരണത്തിൻ്റെ സമയത്ത് പോലും മരിക്കുവാനിരിക്കുന്ന ഒരു മനുഷ്യന്റെ അവസാനത്തെ ആ നിലവിളിക്ക് പോലും യാഥാർത്ഥ്യമായും മനുഷ്യൻ ചെവി കൊടുത്തില്ല, അല്ലെങ്കിൽ അവിടെ ആ കൊടുക്കേണ്ടതായത് കൊടുത്തില്ല എന്നുള്ളതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്.
ആറാമത്തെ വാക്യമായി, ആറാമത്തെ മൊഴിയായി യോഹന്നാൻ 19:30 പറയുന്നത്, യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് ഇവിടെ പറയുകയാണ്. ആറാമത്തെ മൊഴിയാണത്. അപ്പോൾ പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം അതിഭയങ്കരമായ വേദന അനുഭവിക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്നതാണ്, അവരുടെ വേദനയ്ക്കൊരു ശമനം ലഭിക്കുവാൻ വേണ്ടി കൊടുക്കുന്നതാണ് പുളിച്ച വീഞ്ഞ്. ആ പുളിച്ച വീഞ്ഞ് കുടിച്ചതിന് ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞു തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുമ്പോൾ സങ്കീർത്തനക്കാരനിവിടെ പറയുകയാണ് 22:31, അവർ അവന് ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ നീതിയെ വർണ്ണിക്കും എന്ന്. അപ്പോൾ ജനിക്കാനിരിക്കുന്ന ജനത്തിനു വേണ്ടി, ആ മനുഷ്യർക്ക് വേണ്ടി അവർ അവൻ്റെ നീതിയെ വർണ്ണിക്കും എന്ന് അവിടെ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ലോകം എത്ര നാളുണ്ടോ, എന്നുവരെ ഇവിടെ ജീവനുണ്ടോ, അന്നൊക്കെയും യേശു ജീവനോട് യേശുവിനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത് നമുക്കിവിടെ കാണുവാൻ കഴിയും. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാമത്തെ മൊഴിയായി ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 46-ാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്. യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു. അപ്പോൾ ജീവന്റെ അവസാന സമയം യേശു പിതാവിനെ തൻ്റെ ജീവൻ ഏൽപ്പിക്കുന്നതായി ഇവിടെ കാണുവാൻ കഴിയും. ഇവിടെയും പഴയ സങ്കീർത്തനത്തിൽ 31-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ, നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു, വിശ്വസ്ത ദൈവമായ യഹോവേ, നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ആയതിനാൽ പ്രിയമുള്ളവരെ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനം സംസാരിക്കുവാൻ കഴിഞ്ഞതിൽ ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ഞാനിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.